ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം 6. ഗോപന്മാർ ശ്രീകൃഷ്ണനെ പരീക്ഷിക്കുന്നു. ഇതാണ് ഈ ഒരു അധ്യായത്തിൽ പറയുന്നത്. നന്ദഗോപരുടെയും വൃഷഭാനുവിൻ്റെയും വാക്കുകൾ കേട്ട ഗോപന്മാർ, അതായത് ഗർഗമുനി പറഞ്ഞു, ഭഗവാൻ ശ്രീകൃഷ്ണൻ ആ സാക്ഷാൽ അഖിലാണ്ടകോടി ബ്രഹ്മാണ്ഡനാഥനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെയാണ് യശോദാദേവിയുടെയും നന്ദഗോപരുടെയും പുത്രനായി അവതരിച്ചത് എന്ന് നന്ദഗോപരുടെയും വൃഷഭാനുവിൻ്റെയും വാക്കുകൾ കേട്ട ആ ഗോപീഗോപന്മാർ ആശ്ചര്യപ്പെടുകയും നന്ദഗോപപുത്രൻ പൂർണ്ണതമനായ ശ്രീകൃഷ്ണനാണോ എന്ന് പരീക്ഷിക്കുവാൻ തന്നെ തീരുമാനിക്കുകയും ചെയ്തു ആ ഗോപന്മാർ. വൃഷഭാനുവും നന്ദഗോപരുടെ വൈഭവം പരീക്ഷിക്കുക തന്നെയെന്ന് മനസ്സിൽ ഉറച്ചു. അങ്ങനെ വൃഷഭാനു മഹാരാജാവും നന്ദഗോപരുടെ ആ വൈഭവം പരീക്ഷിക്കാൻ തന്നെ തീരുമാനിച്ചല്ലോ. അതുകൊണ്ട് വൃഷഭാനു മഹാരാജാവ് ശുദ്ധ സ്വർണത്തിലുള്ള 1 കോടി മാലകൾ എടുത്തു. അവയോടൊപ്പം വെട്ടിത്തിളങ്ങുന്ന അത്രയും രത്നങ്ങളും ഉണ്ടായിരുന്നു. വൃഷഭാനു അതെല്ലാം ഒരു പാത്രത്തിലാക്കി എല്ലാ ഗോപന്മാരും കാൺകെ തന്നെ നന്ദഗൃഹത്തിലേക്ക് അയച്ചു. അവിടെ ചെന്ന വൃഷഭാനുവിൻ്റെ ആൾക്കാർ പാത്രങ്ങളെല്ലാം, ഈ രത്നങ്ങളും സ്വർണങ്ങളും എല്ലാം പാത്രങ്ങളിലാക്കിയ ആ പാത്രങ്ങളെല്ലാം അവിടെ വെച്ചിട്ട് തങ്ങൾ വൃഷഭാനുവിൻ്റെ പുത്രിയായ രാധാറാണിയുടെ വിവാഹാലോചനയുമായി ചെന്നതാണെന്നും നന്ദപുത്രനായ ശ്രീകൃഷ്ണനാണ് രാധാറാണിക്ക് അനുരൂപനായ വരനെന്നുമാണ് വൃഷഭാനു മനസ്സിലാക്കിയിട്ടുള്ളതെന്നും വൃഷഭാനു വിവാഹാലോചനയ്ക്ക് തന്നയച്ച രത്നങ്ങൾ സ്വീകരിച്ച് കുലാചാരപ്രകാരം വധൂഗൃഹത്തിലേക്കുള്ളത് തന്നയക്കണമെന്നും അറിയിച്ചു. അത്രയും ദ്രവ്യം കണ്ട നന്ദഗോപൻ തത്തുല്യമായ ദ്രവ്യം കൊടുത്തയക്കുവാൻ യശോദാദേവിയുമായി ആലോചിക്കുന്നതിനു വേണ്ടി അന്തഃപുരത്തിലേക്ക് ചെന്നു. എന്നാൽ പകരം കൊടുക്കാൻ വേണ്ടത്ര ദ്രവ്യം അവിടെ ഉണ്ടായിരുന്നില്ല, നന്ദഗോപരുടെ ഗൃഹത്തിൽ ഉണ്ടായിരുന്നില്ല. അതിനാൽ നന്ദഗോപരും യശോദാദേവിയും വിഷമത്തിലായി. അപ്പോൾ യാദൃശ്ചികമായി എന്നോണം അവിടെ എത്തിയ ശ്രീകൃഷ്ണ ഭഗവാൻ അവയിൽ നിന്ന് 100 രത്നങ്ങൾ എടുത്ത് കൊണ്ടുപോയി കൃഷിസ്ഥലത്ത് വിത്തിറക്കുന്നത് പോലെ സ്വന്തം കൈകൊണ്ട് വിതച്ചു. അനന്തരം നന്ദഗോപൻ രത്നങ്ങൾ എണ്ണി നോക്കിയപ്പോൾ 100 എണ്ണം കുറഞ്ഞു കാണുകയാൽ ശ്രീകൃഷ്ണൻ്റെ അടുത്ത് ചോദിച്ചു.
അപ്പോൾ ഭഗവാൻ പറഞ്ഞ മറുപടി എന്തെന്നാ, തങ്ങൾ കൃഷിക്കാരാകയാൽ വിത്ത് മുളപ്പിക്കുകയാണല്ലോ പ്രവൃത്തിയെന്നും ആകയാൽ 100 എണ്ണം മണ്ണിൽ വിതച്ചിട്ടുണ്ടെന്നുമായിരുന്നു. നന്ദഗോപൻ ആ മുത്തുകൾ കൊണ്ടുവരുവാൻ ഭഗവാനെയും കൂട്ടി ആ സ്ഥലത്തേക്ക് പോയപ്പോൾ കണ്ടത് ശ്രീകൃഷ്ണ ഭഗവാൻ പാകിയ മുത്തെല്ലാം മുളച്ച് കൊമ്പുകളും ഇലകളും മുത്തുകളുമുള്ള കുലകളുള്ളതുമായി നിൽക്കുന്ന കാഴ്ചയായിരുന്നു കണ്ടത്. നന്ദഗോപൻ ശ്രീകൃഷ്ണൻ സർവേശ്വരനാണെന്ന് മനസ്സിലാക്കി കോടിക്കണക്കിന് മുത്തുകുലകൾ പറിച്ചെടുത്ത് എല്ലാം വണ്ടികളിലാക്കി വൃഷഭാനുവിന്റെ ഗൃഹത്തിലേക്ക് അയച്ചു. എല്ലാവർക്കും ഭഗവാനെ പറ്റിയുള്ള സംശയം അങ്ങോട്ട് തീർന്നു. ഭഗവാൻ സർവേശ്വരൻ തന്നെയാണ് എന്ന് മനസ്സിലാക്കി ഗോപന്മാരെല്ലാം വൃഷഭാനുവിനെ നമസ്കരിച്ചു. രാധാദേവി ശ്രീകൃഷ്ണന്റെ സ്വന്തമാണെന്നും ശ്രീകൃഷ്ണ ഭഗവാൻ രാധാദേവിയുടെ പ്രിയതമനാണെന്നും എല്ലാവർക്കും ബോധ്യമായി. അന്ന് മുത്തു വിളയിച്ച സ്ഥലം മുക്തസരോവരമെന്ന തീർത്ഥമായി പരിലസിക്കുന്നുണ്ട്. അവിടെ വെച്ച് ഒരു മുത്ത് ദാനം ചെയ്ത ലക്ഷം മുത്തുകൾ ദാനം ചെയ്ത ഫലം ലഭിക്കും എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ.